Hi guys, welcome to my channel. ഇന്ന് ഹെയ്തൻ്റെ ഒരു ദിവസത്തെ ഫുഡ് റൂട്ടീനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാൻ അത്യാവശ്യം നല്ലോണം തന്നെ അവന് വെള്ളം കൊടുക്കും കേട്ടോ. ഈ ബോട്ടിൽ അത്യാവശ്യം നല്ലോണം വെള്ളം നിറച്ച് വെക്കും. ഇടവിട്ട് ഇടവിട്ട് അവന് വെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. മാക്സിമം എത്രത്തോളം വെള്ളം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ നമ്മൾ അവന് വെള്ളം കൊടുക്കാറുണ്ട്. തന്നെ നമ്മൾ അവന് ബോട്ടിൽ കൊടുത്താൽ മതി, അവൻ തന്നെ തന്നെ ഇരുന്ന് കുടിക്കാറാണ് കേട്ടോ. പതിവ്. രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പാലും പഴം കൂടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ജ്യൂസായിട്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്. പക്ഷേ ഡെയിലി എല്ലാ ദിവസവും ഇത് തന്നെയല്ല കേട്ടോ കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതനുസരിച്ചാണ് അവന് കൊടുക്കുക. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ദിവസം മാറ്റി മാറ്റിയാണ് കേട്ടോ കൊടുക്കുക. അത് കഴിഞ്ഞ് അവൻ നല്ലോണം ഒന്ന് ഉറങ്ങും കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഒരു 11:30 കഴിയുമ്പോൾ ജസ്റ്റ് ഒരു പച്ചാപ്പിൾ അവന് കൊടുക്കും കേട്ടോ. ഞാൻ സ്പൂണിനകത്ത് കോരി കൊടുക്കും. ഇതുവരെ ഞാൻ ഒരു വയസ്സ് വരെ അവന് ആപ്പിൾ പുഴുങ്ങിയായിരുന്നു കേട്ടോ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം അല്ലാതെ തന്നെ നമ്മൾ ആപ്പിൾ അവന് കൊടുക്കാൻ തുടങ്ങി. കൊടുക്കുന്നത് ഫുൾ അവർ കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. ഓരോ ദിവസം എനിക്ക് തോന്നുന്നു ഓരോ ഇഷ്ടങ്ങളാണ് അവർക്ക്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ Lunch കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇരുത്തിയിട്ട് അന്നത്തെ ദിവസം എന്താണോ കറി വെച്ചത്, പിന്നെ പപ്പടം അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ കൂട്ടി ചിലപ്പോൾ ശകലം ചോറവൻ കഴിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ മടിയാണ് കേട്ടോ കഴിക്കാൻ, ചിലപ്പോൾ തുപ്പിക്കളയും. പക്ഷേ ചില ദിവസങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ വായൊക്കെ ചോറവൻ കഴിക്കും കേട്ടോ. പപ്പടം അവൻ തന്നെ തന്നെ ഇരുന്ന് കഴിച്ചോളും. പപ്പടം അവന് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം പച്ചക്കറികളും എല്ലാ കറി വെക്കുന്നതൊക്കെ ഞാൻ അവന് മാക്സിമം കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴേ ശീലിപ്പിക്കുകയാണെങ്കിൽ എല്ലാം കൂട്ടിക്കൊള്ളൂന്ന് ഓർത്തിട്ട് നമ്മൾ വീട്ടിലെന്താണോ വെക്കുന്നത് അതെല്ലാം തന്നെ അവന് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കളിച്ച് നടക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ലോണം ഒന്ന് ഉറങ്ങും. പിന്നെ വൈകുന്നേരം കേട്ടോ അവൻ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കും. ഇന്ന് എൻ്റെ അടുത്ത് ഗ്രേപ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഒരു പാത്രത്തിനകത്തിട്ട് ശകലം കൊടുത്തു. ഫ്രൂട്ട്സൊക്കെ അവന് നമ്മൾ കൊടുക്കുന്നേക്കാളും തന്നെ ഇരുന്ന് പറക്കി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. വൈകുന്നേരത്തേക്ക് പിന്നെ അമൃതം പൊടി കൂടെ കുറുക്കുണ്ടാക്കിയായിരുന്നു കേട്ടോ. ഡെയിലി എല്ലാ ദിവസവും തന്നെ അമൃതം പൊടി കൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ അവന്. അവന് അമൃതം പൊടി ഇഷ്ടമാണ്. അപ്പോൾ ദോശയോ അല്ലെങ്കിൽ ഇലയടയായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റി മാറ്റി അവന് കൊടുക്കാറുണ്ട് കേട്ടോ. കുറുക്കാകുമ്പോൾ അവനിപ്പോൾ കഴിക്കുന്നുണ്ട്. 2 ദിവസം അവന് കുറുക്ക് കഴിക്കുന്നതുകൊണ്ട് ഇന്നും ഞാൻ കുറുക്ക് തന്നെയാണ് കേട്ടോ അവന് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.